നർത്തകി സത്യഭാമയ്ക്കെതിരെ പരാതി നൽകുന്നതിൽ നിയമോപദേശം തേടിയെന്ന് ആർ എൽ വി രാമകൃഷ്ണൻ. യൂട്യൂബ് ചാനലിനെതിരെയും അഭിമുഖം നടത്തിയ ആൾക്കെതിരെയും നിയമ നടപടി സ്വീകരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ആർ എൽ വി രാമകൃഷ്ണന് കുടുംബക്ഷേത്രത്തിലെ ഉത്സവത്തിൽ വേദി നൽകുമെന്ന് സുരേഷ് ഗോപി അറിയിച്ചു. അതേസമയം സത്യഭാമയ്ക്കെതിരെ മനുഷ്യാവകാശ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തു.
അധിക്ഷേപത്തെ നിയമപരമായി നേരിടാനാണ് ആർ എൽ വി രാമകൃഷ്ണന്റെ തീരുമാനം. നർത്തകി സത്യഭാമയ്ക്കൊപ്പം യൂട്യൂബ് ചാനലിനെതിരെയും അഭിമുഖം നടത്തിയ ആൾക്കെതിരെയും നിയമ നടപടി സ്വീകരിക്കുമെന്ന് രാമകൃഷ്ണൻ അറിയിച്ചു. തനിക്കെതിരെ കലാമേഖലയിൽ ഒരു ലോബി പ്രവർത്തിക്കുന്നുണ്ടെന്നും അദ്ദേഹം ആരോപിച്ചു.
അതിൽ ഒരു ഭാഗം തന്നെയാണ് യൂട്യൂബ് ചാനൽ. അയാൾ കൃത്യമായിട്ട് അതിന് ചോദ്യം ചെയ്യപ്പെടുക ചോദിക്കുന്നുണ്ട്. തന്നെയല്ല, അത് അതിനനുകൂലമായിട്ടുള്ള സംസാരങ്ങളും അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ യൂട്യൂബ് ചാനലിനെതിരെയും പ്രത്യക്ഷത്തിലും അതുപോലെ തന്നെ ഈ അഭിമുഖം നടത്തിയ വ്യക്തിയുടെ പേരിലും നമ്മൾ നിയമ നടപടികൾക്കായിട്ട് മുന്നോട്ട് പോകും. കുറേ കാലമായി നിശ്ചയിക്കപ്പെട്ട കുറേ ആളുകൾ തന്നെ നിലനിന്ന് പോകുന്നു. അതിനപ്പുറത്തേക്ക് പുതിയ ആളുകൾക്കൊന്നും ഒരു അവസരമില്ലാതെ പോകുന്നു എന്നുള്ളതാണ് ഈ ഒരു കലാരംഗത്തിന്റെ ഏറ്റവും വലിയ ശാപമായിട്ട് മാറിയിരിക്കുന്ന കാര്യം. എന്തായാലും ഒരു ചെറിയൊരു ലോബി ഇതിന്റെ പുറകിൽ പ്രവർത്തിക്കുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
രാമകൃഷ്ണനെ പിന്തുണച്ച് സുരേഷ് ഗോപി രംഗത്തെത്തി. കുടുംബക്ഷേത്രത്തിലെ ഉത്സവത്തിൽ മോഹിനിയാട്ടത്തിന് വേദിയൊരുക്കി ക്ഷണിക്കുമെന്ന് അദ്ദേഹം അറിയിച്ചു.
ഞാൻ അതിനകത്ത് പറഞ്ഞ ആളിനെ കുറ്റം പറയുകയോ അതിൻ്റെ ആഘാതം ഏറ്റുവാങ്ങിയ ആളിനെ പ്രകീർത്തിക്കാനോ അല്ല നിൽക്കുന്നത്. ഇരുപത്തെട്ടാം തീയതി എൻ്റെ അമ്പലത്തിൽ എൻ്റെ ചെറപ്പാണ്, എൻ്റെ നക്ഷത്രമാണെന്ന് ചോതി. എല്ലാ വർഷവും എൻ്റെ അച്ഛൻ അപ്പൂപ്പന്മാർ തൊട്ട് ഒരു ദിവസം ഞങ്ങളുടെ ചെറപ്പാണ്. ആ സ്റ്റേജിൽ രാമകൃഷ്ണനെ കൊണ്ടുവന്ന് മോഹിനിയാട്ടം കളിപ്പിക്കാൻ പറ്റുമെന്ന് ആണ് ഞാനിപ്പോൾ ശ്രമിക്കുന്നത്. അദ്ദേഹം അന്ന് അവൈലബിൾ ആണെങ്കിൽ, അദ്ദേഹത്തിന് ടീമുണ്ടെങ്കിൽ അവർക്ക് കൊടുക്കേണ്ട ശമ്പളം കൊടുത്തുകൊണ്ട് അത് ചെയ്യിക്കണം.
സത്യഭാമയുടെ വിവാദ പരാമർശത്തിൽ മനുഷ്യാവകാശ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തു. തൃശൂർ ജില്ലാ പോലീസ് മേധാവിയും സാംസ്കാരിക വകുപ്പ് സെക്രട്ടറിയും പരാമർശം പരിശോധിച്ച് പതിനഞ്ച് ദിവസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന് കമ്മീഷൻ ആവശ്യപ്പെട്ടു. News desk, Kerala Vision News.